അസ്സലാമു അലൈക്കും. മജീസനിയായി നമ്മളിപ്പോൾ തന്നെ കൊടുക്കുക, ചൂടാറാത്ത മുമ്പ്. ആദ്യം ഇവൻ ഒരു ക്ലിപ്പ് പറയട്ടെ. കുരുവട്ടൂരിലെ കള്ള ഷെയ്ഖിന്റെ വൈരുദ്ധ്യം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഓൻ നമ്മളെ പറ്റി പറഞ്ഞ കേട്ടോളി. എന്നിട്ട് അത് ആർക്കാ ഉള്ളതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കളി ഞങ്ങോട് വേണ്ട ഷെയ്ഖേ, കള്ള ഷെയ്ഖേ. ഷെയ്ഖ് എന്ന് പറയാൻ പറ്റില്ല, കാട്ട് കള്ളെന്ന് വലിയ തങ്ങൾ പാപ്പ പറഞ്ഞല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ നൗഷാദും ഈ സമതും ഈ കുഞ്ഞമ്മക്കാണ് ഈ വൈരുദ്ധ്യം ഇങ്ങനെ എന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയലെന്ന് വിചാരിച്ചിനി. അപ്പൊ അതിലും
നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തെർത്തീവുമില്ലല്ലോ. തോന്നിയോൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ. എവനൊക്കെ എന്താന്ന് വെച്ചാ ഏത് പറയണം പറയണ്ടെന്നുള്ള ഒരന്തവുമില്ല. ഇവിടുത്തെ മക്കള് വയലറിയണ നോക്കാണ്ടി. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇത് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങള് അതിനൊക്കെ എത്ര പത്തര മാറ്റാ. എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം അങ്ങോട്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങൾ ഇടുന്നതോ 10 സെക്കൻഡ് 20 സെക്കൻഡ്. നിങ്ങൾക്ക് ഇത് ശരിയാകണില്ലല്ലോ. കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്, ഇതന്നെ മശായിഖന്മാരെ കറാമത്ത്, മടവൂരിന്റെ കറാമത്താണിത്. നിങ്ങളെ കൊണ്ടത് പോവൂ.
അനക്ക് നല്ല തർത്തീപില്ലേ, അനക്ക് നല്ല അന്തമില്ലേ? ഇത് തോന്നിയത് തോന്നുമ്പോണ്ട് പറഞ്ഞ ആളല്ല, തോന്നിയത് തോന്നിയ മാതിരി പറഞ്ഞ ആളുമല്ല. ഇത് ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖാ അല്ലേ? പിന്നെ അവിടുത്തെ മക്കൾ വയലറിയണത് അത് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്, അത് നാളെ വരുന്നുണ്ട് എൻ്റെ മക്കളെ കോലം കേട്ടോ. അത് പാർട്ട് 2. ഇപ്പൊ പാർട്ട് 1. ഇപ്പൊ എനക്ക് അന്തണ്ടോ? ഇജ്ജ് തോന്നുമ്പോ തോന്നിയത് പറയാണോ എന്നതാണ് ഇപ്പത്തെ എൻ്റെ വിഷയം. മക്കളത് ക്ലിപ്പ് ആരാണ് കട്ടുമുറിച്ചതെന്നും ക്ലിപ്പ് ആരതാണ് പത്തര മാറ്റമെന്നും ഒക്കെ ഞാൻ നാളെ കാണിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ, വെല്ലുവിളി നേരിടാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഒരുങ്ങിക്കോ. ഷെയ്ഖിനോടാ പറയണ്ടേ, ഈ കള്ള ഷെയ്ഖിനോട്. മനസ്സിലായോ? എ പി സ്ഥാനം പറ്റി ഫിത്തനക്കാരനാന്ന് പറഞ്ഞു കൊടുക്കുക മറ്റവർക്കില്ലേ? ഞാൻ എന്നെ വെറുതെ വിടാൻ പറ്റുമോ? എൻ്റെ പ്രസംഗം പുറത്ത് വിടടാ ധൈര്യം ഉണ്ടെങ്കിൽ. പ്രൈവറ്റ് ആക്കി ആരെ പേടിച്ചാണ് പ്രൈവറ്റ് ആക്കി വെക്കണ്ടേ? പേടിച്ചിട്ടല്ലേ പ്രൈവറ്റ് ആക്കി വെക്കണ്ടേ? എൻ്റെ വിചാരം ഉണ്ടോ ഞങ്ങളെ കൈക്കിൽ എൻ്റെ പ്രസംഗം കിട്ടൂലെന്നില്ലേ? ഇനി നമ്മൾ നോക്കുക. ഇജെന്താ കൂട്ടായി എന്ന് പറഞ്ഞേ? തബ്ബത്തി അതാ അബീലഹ ബിംബ തബ്ബ്. കൂട്ടായി എൻ്റെ പ്രസംഗം പറ്റേ പൂന്നൂർത്തെ പ്രസംഗത്തിന്റെ മുമ്പ് കൂട്ടായിന്ന് നോക്കുക നമ്മള്. ഇജ് പറയണേ അത് ചീത്ത പറയലല്ല, തെറി പറയലല്ല, അള്ളാഹ് തെറി പറഞ്ഞതുമല്ല ചീത്ത പറഞ്ഞതുമല്ല എന്ന് കൂട്ടായി വെച്ച് തബ്ബത്ത് യഥാ അബീലഹ ബിംബ തബ്ബ് എന്ന ആയത്തോതിയിട്ട് പറയടാ. കേൾക്കട്ടെ, ജനങ്ങൾ കേൾക്കട്ടെ. എൻ്റെ എത്രത്തോളം ഇജ്ജുണ്ട് നമ്മൾ നോക്കാലോ. ഇജ്ജാ എ പി സ്ഥാനം ചോദ്യം ചെയ്യണ്ടില്ലേ? അടങ്ങിയിരുന്നോളേണ്ടി, മനസ്സിലാക്കിക്കോ.
നമ്മൾ വിചാരിക്കും ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ അകത്തുള്ള സൂറത്തുകളും ആയത്തുകളും ഒക്കെ എടുക്കുമ്പം ഇതൊരു തെറി സൂറത്താന്ന് പറയേണ്ടി വരും. സൂറത്തിന്റെ ശൈലിയും ഭാഷയും ഒക്കെ കണ്ടാൽ ഈ സൂറത്ത് ഒരു തെറി സൂറത്താണ്. അതാണ് തെറിയായ സൂറത്തല്ല, ആരോ ചീത്ത പറയുന്ന സൂറത്തല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അത് പറയേണ്ടടുത്ത് അള്ളാഹിന്റെ റസൂലിനെ കുറവാക്കിയപ്പോൾ ഹബീബരായ തങ്ങളെ കുറവാക്കിയുള്ള സംസാരത്തിനെയാണ് അള്ളാഹു അതികഠിനമായി പഠിപ്പിച്ചു തരികയാണ്. ആ ഭാഗം തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്.
കേട്ടില്ല ഈ ചങ്ങായി പറയണ്ടേ? കൂട്ടായി എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ആഴ്ച, ഒരാഴ്ച ആയിട്ടില്ല. അപ്പോൾ നമുക്ക് തോന്നും എന്താ, ഖുറാനിലെ ചില ആയത്തുകൾ സൂറത്തുകൾ കണ്ടാൽ തെറി പറയുന്ന സൂറത്താന്ന് തോന്നും. അത് ആരും തെറി പറയുന്ന സൂറത്തുമല്ല, ചീത്ത പറയുന്ന സൂറത്തുമല്ല. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബിനെ പറ്റിയാട്ടോ അതിന് അവസാനം കണ്ടില്ലേ? അത് അള്ളാഹ് ഗൗരവമായി അള്ളാഹ് ഉണർത്തുകയാണ്, മറുപടി പറയുകയാണെന്നാ പറഞ്ഞത്. തെറി പറയലുമല്ല, ചീത്ത പറയലുമല്ല, അല്ലേ? ഇത് എനിക്ക് ആരെ നിർദ്ദേശം തന്നെ? അള്ളാഹുവിൽ നിർദ്ദേശം കിട്ടിയതാ, റസൂലുള്ളാഹിൽ നിർദ്ദേശം കിട്ടിയതാ? ഈ നിർദ്ദേശമില്ലാതെ പറയില്ലല്ലോ. ഇജ്ജ് വലിയ ലോകം നിയന്ത്രിക്കുന്ന ആളാണല്ലോ, അല്ലേ? ഇത് ഇപ്പൊ അള്ളാഹിനെ പറ്റി പറഞ്ഞതാ, അള്ളാഹ് തെറി പറഞ്ഞതല്ല, ചീത്ത പറഞ്ഞതല്ല. എന്നാൽ ഇന്ന് എൻ്റെ ആശ്രമത്തിൽ വെച്ച് എന്താ പറഞ്ഞേ കേട്ടോ? എനിക്ക് അന്തമുണ്ടോ നമ്മൾ നോക്കുക. എൻ്റെ അന്തം എത്ര ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിയട്ടെ.
അള്ളാന്റെ റസൂലിനെ നിന്ദിച്ചിട്ട് അബൂ ലഹബ് സംസാരിച്ച്, ഓനെന്തോ പറഞ്ഞൂടട്ടെ, നമ്മളിപ്പോ അത് നോക്കണ്ട, നമ്മളിപ്പോ എന്തിനാ ഒരാളെ കുറ്റം പറയണെന്ന് അള്ളാഹ്ക്കും വിചാരിച്ചുകൂടാ. ഞാൻ എന്തായാലും ഒരു അള്ളയൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനിപ്പോ ഒരാളങ്ങനെ ചീത്തൊന്നും പറയരുത്, അള്ളാന്നുള്ള സ്ഥാനത്ത് ഞാൻ ഇരിക്കണ്ടേ എന്നും വിചാരിച്ചിട്ട് അള്ളാഹ്ക്കും ഉണ്ടാകുന്നൂടാ. അള്ളാന്റെ റസൂലിനെ പറഞ്ഞപ്പം, ആടെ റസൂലുള്ളാനെ പറഞ്ഞപ്പം അള്ള ഇടപെടണേ കണ്ടങ്ങള്. ഓനെ മാത്രല്ല, ഓന്റെ കുടുംബത്തിന് അടക്കി അള്ള കൊടുക്കണേ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഓൻ ഒരൊട്ടേ പറഞ്ഞുള്ളൂ, അള്ള ഈ തബ്ബോണ്ട് ആ സൂറത്ത് അടക്കി തബ്ബത്താക്കി പോയി. ഒരു സൂറത്ത് തന്നെ ആട്ട് ഇറങ്ങാ. ഇതാരാ റസൂലുള്ളാനെ നിന്ദിച്ചപ്പം അള്ള പറയണ ചീത്ത കണ്ടങ്ങള് പറയന്നെയും. കാരണം അള്ളാന്റെ റസൂലിനെയാണ് കുറവാക്കി പറഞ്ഞത്. ഓനാണ് കുറവാക്കലാണ് റസൂലിനോടുള്ള ഇഷ്ടം.
കഴിഞ്ഞ പ്രസംഗത്തിലെ തബ്ബത്യത അബീലഹബിൻ തബ്ബ് എന്ന് ഓതിക്കാണ്ട് അത് ചീത്ത പറയലും തെറി പറയലും അല്ല എന്ന് പറഞ്ഞ ചങ്ങായി ഇന്ന് കണ്ടില്ല നിങ്ങള്? അള്ള പറഞ്ഞ ചീത്ത കണ്ട നിങ്ങള്. അപ്പൊ അള്ള ചീത്ത പറഞ്ഞതാണ് എന്നാണ് ഇന്ന് ഈ ചങ്ങായി മൊയന്ത് പറയണ്ടേ. ഇവനാ ലോകം നിയന്ത്രിക്കണ്ടേ? ഇവനാ എ പി സ്ഥാനം ചോദ്യം ചെയ്യാൻ പറ്റണ്ടേ? എ പി സ്ഥാനം ഫിത്തനക്കാരനാന്ന് മറ്റവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അന്റെ ഇതെന്താ ഇപ്പം?
ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയാ, മറ്റുള്ളക്കാട്ടിയും കട്ടം. പിന്നെ മുരീദന്മാരെ കഥ പറയണ്ടല്ലോ അല്ലേ? ആരാ തോന്നിയത് തോന്നുമ്പോൾ പറയണ്ടേ? ഞങ്ങളാ? ഇവിടെ ഒരാഴ്ച ആയിട്ടില്ല ചങ്ങായിയെ, ഒരാഴ്ച ആയിട്ടില്ല ആ പ്രസംഗം നടത്തിയിട്ട് കൂട്ടായിന്നേ. അത് ചീത്ത പറയലല്ല, തെറി പറയലല്ല. അന്ന നീ ഇന്ന് പറയണത് ചീത്ത പറയലാണ്. വട്ടനനുസരിക്ക് വെറുതെ തന്നെ വട്ടൂരി കളിക്കുന്നുണ്ട്. വെറുതെ അല്ല വയലത്ത് നിങ്ങൾ കാട്ടുകള്ളെന്ന് പറഞ്ഞേ. ഇതാ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? ഞാൻ അള്ള തെറി പറഞ്ഞെന്ന് പറഞ്ഞ ആ ഭാഗം മാത്രം ഒന്ന് കണ്ടോളി, അപ്പോഴാ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ആർക്കാ അന്തള്ളത്? ഏത് പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് ഒരു അന്തമില്ല. 2 ദിവസം ഒരു 4 ദിവസം മുമ്പാണ് കൂട്ടായി എന്ന് പറഞ്ഞത്. ആയത്തോതിയിട്ട് തെറി പറയലല്ല, അള്ള തെറി പറഞ്ഞതല്ല, ചീത്ത പറഞ്ഞതല്ല. അന്ന് അതേ ചെങ്ങായി അതേ നാവ് കൊണ്ട് ഇന്ന് പറയുകയാണെങ്കിൽ അള്ള ചീത്ത പറഞ്ഞത് കണ്ടോളി പറയും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതും കേട്ട് ഇരിക്കണ്ടല്ലോ ഉളുപ്പില്ലാതാ. സ്റ്റേജുമേ കുറേ എണ്ണം, സദസ്സിൽ കുറച്ചാ, തീരെ അന്തല്ലേ? ഞാൻ എൻ്റെ പ്രസംഗം കുറച്ചേ കേട്ടിട്ടുള്ളൂ. അള്ളാഹു താല എൻ്റെ ശ്രദ്ധയിൽ പെടുത്തി തന്നു. ഞാൻ ഞങ്ങളെ സ്ഥാപനത്തിൽ, ഞങ്ങളെ മദ്രസയിൽ ഇന്ന് നബിദിനത്തിൻ്റെ പരിപാടിയാ, കുട്ടികളെ പരിപാടിയാ. ഞാൻ ആദ്യത്തെ വോയിസിലൊക്കെ ആ കേൾക്കുക ആ പരിപാടിൻ്റെ ശബ്ദം. അപ്പം എൻ്റെ മനസ്സിൽ പഠിച്ചാൻ തോന്നിപ്പിച്ചെന്ത്, ഒന്ന് കേട്ടു നോക്കുക. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് മാറി ഇരുന്നിട്ട് കേട്ടു. കേട്ടപ്പോഴാണ് ഈ ക്ലിപ്പ് കിട്ടിയത്. ആദ്യത്തെ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രൈവറ്റാക്കി. എങ്ങനെയുണ്ട്? ഞാൻ ആ ഭാഗം മാത്രം ഒന്ന് കണ്ടോളി, അപ്പം മനസ്സിലാവും ശരിക്കും കാണി ആർക്കാ അന്തമുള്ളതെന്ന്, ആരാ തോന്നിയത് പറയണ്ടതെന്നുള്ളത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വലിയ ഷെയ്ഖാണിപ്പത്, ലോകം നിയന്ത്രിക്കുന്ന ആളാപ്പത്. ഈ ജാതി അള്ളാഹിന്റെ പേരിൽ പച്ചക്കള്ളം പറയാം. ഇജ്ജ് ഒന്നുക കൂട്ടായി എന്ന് പറഞ്ഞ കളവ്, അല്ലെങ്കിൽ ഇന്ന് കുരുവട്ടൂരിന് അള്ളാഹിന്റെ പേരിൽ പറഞ്ഞ കളവ്. കൂട്ടായിന്ന് അള്ളാഹ് ചീത്ത പറഞ്ഞിട്ടില്ല. അള്ളാഹ് ചീത്ത പറഞ്ഞിക്കണമെങ്കിൽ ഇന്നത്തെ വാദം വെച്ച് അന്ന് അള്ളാഹ് ചീത്ത പറഞ്ഞിക്കണമെങ്കിൽ അള്ളാഹിന്റെ പേരിൽ കളവാ. അന്ന് അള്ളാഹ് ചീത്ത പറഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് അള്ളാഹ് ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് കളവാ. അള്ളാഹിന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ എങ്ങനെയാണോ ഷെയ്ഖാവോ? നമ്മളെ ചോദ്യമാണ്, മറുപടി പറയണം. ആൺകുട്ടികളുണ്ടെങ്കിൽ ഇതിൽ കുഞ്ഞേമൂ അൻപരുണ്ടല്ലോ, ഇറങ്ങി വരടാ വരി. നിങ്ങളെ ഷെയ്ഖിന്റെ പ്രസംഗം ഈ ആഴ്ചയിൽ നടത്തിയ 2 പ്രസംഗം അത്. ഇതിലാണ് ഈ വൈരുദ്ധ്യം. തരക്കേടില്ല, മാസങ്ങളോ കൊല്ലങ്ങളോ കഴിഞ്ഞാൽ മറന്നിട്ടേ നിങ്ങൾക്ക് മനുഷ്യനല്ലേ, പക്ഷെ മറവിണ്ടാവും. മറക്കാനയക്കണത് വെറുതെ നിങ്ങൾ പ്രൈവേറ്റാക്കി വെക്കണ്ടേ? നിങ്ങൾക്കും അറിയാം ഇയാളെ പ്രസംഗം പുറത്തു വിടാൻ പറ്റൂല എന്നുള്ളത്. പേടി. ആരെങ്കിലും പേടിച്ചത്? നിങ്ങളെ നിയന്ത്രണം.
ഒരു സൂറത്തന്നാട്ട് ഇറങ്ങാ. ഇതാരാ റസൂലുള്ളാനെ നിന്ദിച്ചപ്പം അള്ള പറയണ ചീത്ത കണ്ടോങ്ങള് പറയന്നെയും. കാരണം
അള്ള പറഞ്ഞ ചീത്ത കണ്ടോ നിങ്ങൾ പറയുന്ന ചെയ്യും. ഏത് തബ്ബത്തി അതാ അബീലഹബിൻ തബ്ബ്, അള്ള ചീത്ത പറഞ്ഞതാണ്.
പറയുന്ന ചെയ്യും. പിന്നെ അള്ളാനെ പരിഹസിക്കണ കണ്ടില്ല ഞങ്ങള്? ആ ഞാൻ മുകളിലിട്ട ക്ലിപ്പിന്റെ ആദ്യം കേട്ടു നോക്കി. ഇപ്പൊ അള്ളാനെക്കാട്ടും വലിയ ആള്. എന്നിട്ട് അള്ളാ ചീത്ത പറഞ്ഞത് കണ്ടോന്ന് പറഞ്ഞിട്ട് തബ്ബത്ത് ഏതാ അബിലഹബ് തബ്ബ് ഓതുക. ഇവനാണ് 4 ദിവസം മുമ്പ് എന്തോ ഓതിയത്, തബ്ബത്ത് ഏതാ അബിലഹബിൻ തബ്ബ് ഓതിയിട്ട് ചീത്ത പറയലല്ല തെറി പറയലല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ആർക്കാ അന്തല്ലാത്ത? ആരാ തോന്നുമ്പോ തോന്നുന്നത് പറയണ്ടേ? ഞാൻ എൻ്റെ മക്കളത് മക്കളതും ക്ലിപ്പിൻ്റെ ഇതൊക്കെ ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആരാണ് ക്ലിപ്പ് കട്ട് മുറിച്ചതെന്നും 10 സെക്കൻഡ് 20 സെക്കൻഡ് കള്ളത്തരം കാട്ടിയതെന്നും ഞാനിടുന്ന ക്ലിപ്പ് കളവാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ കൂട്ടത്തിൽ ഉമ്മ പറ്റ ഒരാൾക്കും സാധ്യമല്ല. വെല്ലുവിളിക്കുന്നു. ഞാൻ ഈ ഗ്രൂപ്പിലെ ക്ലിപ്പ് ഇങ്ങനെ നിരന്തരമായിട്ടുണ്ടല്ലോ, അതിൽ ഒന്ന് കളവാന്ന് തെളിയിച്ചാൽ മതി. മനസ്സിലായോ? പറ്റിയ ആൺകുട്ടികളെ നിങ്ങളെ കൂടെ ജനിച്ചിട്ടില്ലടാ, ജനിക്കൂല. അല്ലെങ്കിൽ ഇതാ ഇപ്പം ഞാൻ ഈ ക്ലിപ്പ് ഇട്ടിക്കണേ, ഇതിൽ കളവുണ്ട് തെളിയിക്കി. പ്രസംഗങ്ങൾ പ്രൈവറ്റാക്കി വെക്കല്ല വേണ്ടിയത്, ഫുള്ളായിട്ട് പുറത്തിട്ട് പിടി, എന്നിട്ട് തെളിയിക്കി, ലിങ്കിട്ട് പിടി, എന്നിട്ട് തെളിയിക്കി. അതിൻ്റെ അപ്പുറം ഇപ്പുറം ധൈര്യം നിങ്ങൾക്ക്. കാരണം ജന്മം ജനിക്കേണ്ടി വരും. അതാണ് ആ ശൈത്താന്മാരത്തിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമായ ഇങ്ങനെ ഉണ്ടാവും. നിങ്ങളെ വലിയ ശൈഖിനല്ലേ ഇത്, വലിയ ലോകം നിന്ന് നൗഷാദ കടന്നക്കട ഓനൊക്കെ തെത്താ, ഓനൊക്കെ കൂലി പ്രഭാഷകനും വാടക പ്രഭാഷകനല്ലേ, ഓനൊക്കെ രംഗത്തിറക്കണമെന്നല്ലേ ഇവന്. ഇവന്റെ കഥ എങ്ങനെ ഓനപ്പം ഞാൻ കുളിപ്പിച്ച് വരുത്തിയത്, മനസ്സിലായില്ലേ? ഇനി ബാക്കി ഇൻഷാ അള്ളാ എൻ്റെ മക്കളത് അത് ഞാൻ നാളെ ഈ പറഞ്ഞ ക്ലിപ്പ് കൊണ്ട് തന്നെ എൻ്റെ മക്കളെ കോലം, എൻ്റെ അളയനും കുഞ്ഞേമതും നൗഷാദും ഇവിടെ പറഞ്ഞു വെച്ചത് എൻ്റെ കയ്യിലുണ്ട്. അന്ത അത്ര ഉണ്ട് എന്നുള്ളപ്പോൾ ജനങ്ങൾക്ക് നല്ലോണം തിരിയും. ഞാൻ ബോധ്യപ്പെടുത്തിയതാണ് അന്തത്തിന്റെ കോലം എങ്ങനെയുണ്ട്? ഇനി മറുപടി വരാൻ പറ്റുണ്ടെങ്കിൽ വരി. ഞാൻ ആ ചൂടോടൊക്കെ തന്നേ, നേരം വെക്കാൻ കാത്തിക്കാൻ നേരമില്ല, ചൂടോടൊക്കെ തരണം. JP സ്ഥാനം നെഞ്ഞത്തൊക്കെ കയറാൻ എന്താ ഉഷാറ് അറിയോ? ഈ ഇജാതി വൈരുദ്ധ്യം പറഞ്ഞേ ചങ്ങായി. പിന്നെ ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞു ഈ ചങ്ങായി പറയുന്നുണ്ട്. അത് ഞാൻ കാണിച്ചുതരാം കേട്ടോ. ശംസുലമ വിലായത്തുള്ള നാവ് കൊണ്ട് പറഞ്ഞു ഇവർ സുന്നിയല്ല അന്ന് തന്നെ പറഞ്ഞു. ശംസുലമ പറഞ്ഞ അതിൽ ഒന്നാമത് പറഞ്ഞ താജുലുലമേ. ആ താജുലമ വലിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് താജുലമന്റെ ഉറൂസ് കഴിച്ചാനാ ചെയ്യും. മാത്രല്ല അന്താലൽ ഹക്ക് എന്ന് താജുലമനോട് ആര് പറഞ്ഞു? CM വലിയുള്ളാഹി പറഞ്ഞു. അപ്പം ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളെ പറ്റി CM വലിയുള്ള എന്ത് പറഞ്ഞു? അന്ത അലൽ ഹക്ക്, ഹക്കിന്റെ മേലിലാണെന്ന് പറഞ്ഞു. അപ്പൊ ആർക്കാടോ പേച്ച്? താജുലമക്കോ അല്ല CM വലിയുള്ളാക്കോ ശംസുലമക്കോ? രണ്ടാലൊരാൾക്ക് പേക്കണല്ലോ. പറയണം മറുപടി ഞാൻ മുമ്പ് ചോദിച്ചാണേ.
പിന്നെ വലിയ മിൻ ഔലിയ ഇല്ല, എൻ്റെ മുരീദന്മാർ എൻ്റെ മക്കൾ എത്ര സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. ക്ലിപ്പൊക്കെ എൻ്റെ അടുത്തുണ്ട്. കളി ഞാൻ കാണിച്ചുതരാം, ആ ക്ലിപ്പൊക്കെ എൻ്റെ അടുത്തുണ്ട്. പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പിന്നെ കേസ് കൊടുക്കുന്നുണ്ട്. കേസിൻ്റെ പൂതിനെ കെട്ടിച്ചപ്പം ആദ്യം കെട്ടിൽ ആരാ കേസ് കൊടുത്ത്, അപ്പോൾ തിരിച്ചങ്ങോട്ടും. അതൊക്കെ ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. ഓരോന്ന് ഓരോന്നുണ്ട്. ഞാൻ ഷെയ്ഖിനെ കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യം നൗഷാദൊക്കെ നിൽക്കട്ടെ, കുഞ്ഞേമും അൻവരിയൊക്കെ സമതക്കാടെ നിൽക്കട്ടെ. പ്രസംഗം പുറത്തു കൂടി നിങ്ങളെ പ്രൈവറ്റ് ആക്കി വെക്കല്ലേ. പിന്നെ എൻ്റെ ഒരു വെല്ലുവിളി ഉണ്ട്. അള്ളാഹ് ചീത്ത പറഞ്ഞു എന്നല്ല പറഞ്ഞേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ഈ കുരുവട്ടൂർ ഷെയ്ഖും ഈ കുരുവട്ടൂരിലെ കള്ള ഷെയ്ഖും അതേപോലെ ഇവൻ്റെ മുരീദന്മാരും പറയുന്ന രൂപത്തിൽ അള്ളാഹു തആല പറഞ്ഞ ഒരു വാചകം കാണിച്ചു തന്നാൽ മതി. നിങ്ങൾ പറഞ്ഞ ഒക്കെ ഞാൻ കാണിച്ചു തരാം. തെളിയിക്കാൻ കഴിയുമോ അള്ളാഹ് ചീത്ത പറഞ്ഞേ? എന്നാ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ മുരീദന്മാരെ, ഈ കള്ള ഷെയ്ഖിൻ്റെ മുരീദന്മാരെ പറഞ്ഞ തെറി, അതുപോലത്തെ ഒരു തെറി, ഒരു ചീത്ത അള്ളാഹ് പറഞ്ഞത് തെളിയിക്കാൻ കഴിയും. ഞങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടോ? വെല്ലുവിളിയാണ്. പത്ത് പണിയുണ്ടാവും. ഇത് അള്ളാന്റെ പേരിൽ കളവ് പറയാ. ഇവനാണ് പിന്നെ ഷെയ്ഖ്, അള്ളാന്റെ പേരിലാണ് കളവ് പറയണ്ടേ. അള്ളാഹ് ചീത്ത വിളിച്ചു എന്നാണ് ഇവൻ ആയത്തോതി പറഞ്ഞത്. എന്നാ ഇവൻ തന്നെ 2 ദിവസം മുമ്പ് ഇവൻ ചീത്ത അള്ളാഹ് തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് ഇവൻ തന്നെ. അനക്ക് എന്നെ കൊണ്ട് തന്നെ മറുപടി. നീ ചീത്ത പറഞ്ഞിട്ടെന്ന് പറഞ്ഞാലും ഇജ് കുടുങ്ങി, അള്ളാഹ് ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും ഇജ് കുടുങ്ങി. രണ്ടും എൻ്റെ അണ്ണാക്കൊക്കെ ഈ ക്ലിപ്പാണ് തിരികെ തരും. ഏത് വട്ടൂര് വന്നാലും ഓൻ്റെ അണ്ണാക്കൊക്കെ തിരികെ തരും. തുറക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. നിങ്ങൾ ചീത്ത പറഞ്ഞതെന്ന് പറയും, ആ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ കാണിച്ചു. പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറയണമെങ്കിൽ പറഞ്ഞത് ഞാൻ കാണിക്കും. ഒരു സാധാരണക്കാർക്ക് തന്നെ നിങ്ങളെ ശേഖനൊക്കെ ഇങ്ങനെ പൊരിച്ചാൻ കഴിയുകയാണെങ്കിൽ പിന്നെ വലിയ വലിയ ഉസ്താദ്മാർ എന്തിനാ അതിൻ്റെ ആവശ്യം? ഞങ്ങളെ ഉസ്താദ്മാരൊക്കെ അവിടെ ഇരിക്കട്ടെ, ഓലൊന്നും വേണ്ട. സാധാരണക്കാരെ പ്രവർത്തകന്മാർ മാത്രം മതിയുള്ളൂ. അത് നമ്മളെ മെച്ചല്ല, നിങ്ങളെ കഴിവുകേടാണേ. മനസ്സിലായോ? നിങ്ങളെ അന്തല്ലായ്മയാണേ. നിങ്ങളിന്ന് പറഞ്ഞ ആളെ മാറ്റി പറയാൻ നോക്കി ആർക്കെങ്കിലും പിടിക്കാൻ കഴിയുമോ? ഇന്ന് പറഞ്ഞ മാറ്റി പറ, അന്തല്ലാതെ പ്രസംഗിച്ചാൽ അങ്ങനെ ഉണ്ടാവും. അന്തമാണ് പ്രസംഗിക്കുമ്പം ഒപ്പമുള്ളവരിൽ നിന്ന് പറഞ്ഞു കൊടുക്കട്ടെ. എന്നാൽ കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കണേ, ഇന്ന് ഇങ്ങനെ പറയല്ലേ. ഒപ്പമുള്ളവർക്ക് ബോധം ഉണ്ടാവും. അതാണ് പ്രൈവേറ്റ് ആക്കിപ്പിച്ച്. ഇയാൾക്ക് ബോധം ഉണ്ടാവില്ല, അതല്ലേ ഇയാൾ പ്രസംഗിച്ചേ. ഇനി ബാക്കി നാളാ കേട്ടോ. വള്ള നിറച്ച് തരാ, ബേജാറാണ്ട.